ഇവിടെ ഇത് വെളിച്ചെണ്ണയിൽ കടുക്, ഉഴുന്നുപരിപ്പ്, ഒരു 2 പച്ചമുളക്, കറിവേപ്പില അത്രയും വറുത്ത് വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് ഇതാ ഇത്രയും ക്യാബേജും കൂടി ചേർക്കുകയാണ്. ഈ ക്യാബേജ് ഞാനൊരു വലുത് ഏകദേശം വലുത് നോക്കി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ കുറച്ച് ചട്നി അരച്ചിരുന്നു. പിന്നെ ഒരു 2 പ്രാവശ്യം, ഒരു പ്രാവശ്യം അവലുപ്പുമാവ് ഉണ്ടാക്കി അതിലും ചേർത്തു. പിന്നെ റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. അപ്പോൾ ഒരു വെജിറ്റബിളൊക്കെ ചേർത്ത് ഉണ്ടാക്കിയത് കാരണം അങ്ങനെയും കുറച്ചെടുത്തു. ബാക്കി കുറച്ചുണ്ടായിരുന്നു. അതാണ് പിന്നെ അതിൽ നിന്ന് പകുതിയാട്ടോ എടുത്തേക്കണത്. ഇനി ഇതിൻ്റെ ബാക്കി കുറച്ചുകൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അതവിടെ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, വേവിക്കട്ടെ. ഇനി അവിടെ ഞാൻ കടുകും ഉലുവയും വറ്റൽമുളകും കായൊക്കെ വറുത്ത് സവാളയും വെളുത്തുള്ളിയും തക്കാളിയും പിന്നെ 2-3 ചെറിയ വഴുതനങ്ങയും കൂടി ചേർത്ത് വഴറ്റി കൊടുത്തതാണ്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്തു. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വറ്റൽക്കുഴമ്പിൻ്റെ പൊടി ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സ്പൂൺ പൊടി, അതായത് വറ്റൽക്കുഴമ്പിൻ്റെ പൊടി ഇതിലേക്ക് ഇട്ട് ഇളക്കുകയാണ്. കാരണം ഇന്ന് കറണ്ട് ഉണ്ടായില്ല കേട്ടോ രാവിലെ. അപ്പോൾ കറണ്ട് ഇല്ലാത്ത കാരണം ഞാൻ ചെയ്ത പണി കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതും കൂടി ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് പുളിവെള്ളം കലക്കി വെച്ചിരുന്നു. അതരിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഏകദേശം ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി എടുത്തു എന്ന് വിചാരിച്ചോളൂ. എന്നിട്ട് ദാ ഇതുപോലെ അതും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ ക്യാബേജ് എന്തായെന്ന് നോക്കാം. അപ്പോൾ ക്യാബേജൊക്കെ ഏകദേശം വെന്തിട്ടുണ്ടാവും. കാരണം അറിയാലോ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഇതിൽ കുറച്ച് നാളികേരം കൂടി ചിരണ്ടി ഇടുകയാണ്. അരച്ച് അല്ലെങ്കിൽ ചതച്ചോ അങ്ങനെയൊന്നും ചേർക്കണില്ല, വെറുതെ നാളികേരം, ജീരകം പോലും ഇട്ടിട്ടില്ല കേട്ടോ. കറണ്ട് ഞാൻ പറഞ്ഞില്ലേ കറണ്ട് ഇല്ലാത്ത കാരണം ചെയ്ത പണിയാണ്. മുളക് പൊടി ഇടണില്ല, കാരണം പച്ചമുളക് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ വേറെ മുളക് പൊടിയൊന്നും ഇടണില്ല. അപ്പോൾ അതും റെഡിയായി കഴിഞ്ഞു. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ക്യാബേജ് അങ്ങ് അടച്ച് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ വഴുതനങ്ങ കറി ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. പകുതി വെന്തിട്ടുണ്ടാവും കേട്ടോ, മുഴുവനും ആയിട്ടുണ്ടാവില്ല, ഒന്നും കൂടി വറ്റാനുണ്ട്. അപ്പോൾ ഒരു കഷ്ണം ശർക്കരയും കൂടി ഈ സമയത്ത് ചേർക്കുകയാണ്. കാരണം ആ പൊടിയിൽ കുരുമുളകൊക്കെ ഞാൻ അന്ന് വറുത്ത് പൊടിച്ചിരുന്നു. അപ്പോൾ ആ എരിവും പുളിയും ഉപ്പും കുറച്ച് മധുരമൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ശർക്കരയും കൂടി ചേർത്തു. ഇനി എല്ലാം കൂടി ഒന്നും കൂടി തിളപ്പിച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി ചെറിയ തീയിൽ തിളപ്പിച്ചാൽ മതിയാവും. ഒന്നും കൂടി കുറുകിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഏകദേശം 5 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇതാ നന്നായിട്ട് ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ വഴുതനങ്ങ കൊണ്ടുള്ള വറ്റൽക്കുഴമ്പ് റെഡിയായി കഴിഞ്ഞു. പിന്നെ ക്യാബേജ് തോരനും. അപ്പോൾ ഇന്നത്തെ ഊണിന് ഇത് രണ്ടുമാട്ടോ ഉണ്ടാക്കിയത്. വേണമെങ്കിൽ ഒരു പപ്പടമൊക്കെ കാച്ചിയാൽ കുറച്ചും കൂടി സൂപ്പറാവും. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.